പുനരധിവാസം വിദഗ്ധ സംഘം സമർപ്പിക്കുന്ന സമഗ്ര പഠനത്തിന്റെ അടിസ്ഥാനത്തിലെന്ന് മുഖ്യമന്ത്രി. ദുരിതബാധിത മേഖലകളിലെ ഭൂവിനിയോഗവും സർവേയുടെ അടിസ്ഥാനത്തിലായിരിക്കും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി 142 കോടി രൂപ പിന്നിട്ടതായും മുഖ്യമന്ത്രി അറിയിച്ചു.
ആ തുരങ്കങ്ങൾ ഏതെങ്കിലും തരത്തിൽ മറ്റ് ദുരന്തത്തിന് വഴിവെക്കുന്ന ഒന്നായിട്ടല്ല പൊതുവെ ലോകം കണ്ടിട്ടുള്ളത്. അത് പഠന വിഷയമാണ്, നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. നമ്മൾ ഈ ദുരന്തം ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായി ഈ ഇത്തരം കാര്യങ്ങൾ മാറ്റിവെക്കേണ്ടതുണ്ടോ എന്നുള്ളത് പഠിക്കേണ്ടതാണല്ലോ.
കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും KK Prashant ചേരുകയാണ്. പ്രശാന്ത്, എന്തൊക്കെ കാര്യങ്ങളാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്?
ശ്രീകാർത്തിക, നിലവിൽ തിരച്ചിലിനും ഒപ്പം തന്നെ തിരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ഒപ്പം തന്നെ പുനരധിവാസത്തിനും ഒരുപോലെ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഈ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ നേരത്തെ തന്നെ കേന്ദ്ര സർക്കാരിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയുടെ അടക്കം പ്രസ്താവനകൾ വന്നിരുന്നു. അനധികൃത നിർമ്മാണങ്ങളടക്കം മേഖലയിൽ ഉണ്ടായത് ഉരുൾപൊട്ടലിന് കാരണമായിട്ടുണ്ട്. പിന്നീട് മറ്റു ചില റിപ്പോർട്ടുകൾ, ജിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെയൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. നിലവിൽ കനത്ത മഴ തന്നെയാണ് ഉരുൾപൊട്ടലിന് കാരണമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നെങ്കിലും വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഇടപെടലുകൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് സർക്കാർ ഇപ്പോൾ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ കൃത്യമായ നിലപാടിലേക്ക് എത്തുന്നത്. അതായത് നിലവിൽ നൽകിയിട്ടുള്ള വിദഗ്ധ സംഘത്തിന്റെ അടക്കം വിദഗ്ധ സംഘം മേഖലകൾ സന്ദർശിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടുകളുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും പുനരധിവാസവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുക. ഏത് തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടത്താൻ കഴിയും, ഒപ്പം തന്നെ പൂർണ്ണമായും ഈ ആളുകളെ മുഴുവനായി അവിടെ പുനരധിവസിപ്പിക്കാൻ കഴിയുമോ അടക്കം എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രധാനമായി പരിശോധിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആ മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ആ ചൂരൽമല അടക്കമുള്ള സ്ഥലങ്ങളിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. അവരെ പൂർണ്ണമായും മറ്റൊരു സ്ഥലത്തേക്ക് പറിച്ചു നടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ പരിശോധനകളും നടപടികൾക്ക് ശേഷം മാത്രമായിരിക്കും പുനരധിവാസ പാക്കേജ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുക എന്നുള്ളതാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും നിലവിൽ അത് വിലങ്ങാടാണെങ്കിലും വയനാടാണെങ്കിലും ഈ രണ്ട് സ്ഥലങ്ങളിലും വിദഗ്ധ സംഘം നൽകുന്ന റിപ്പോർട്ട് തന്നെയായിരിക്കും പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ഏറ്റവും നിർണായകമാകുക എന്നുള്ളതാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് 4 ലക്ഷം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് 2 ലക്ഷം രൂപയും, അങ്ങനെ 6 ലക്ഷം രൂപയാണ് ഇപ്പോൾ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് നൽകുക.
ഇത് വായിക്കണോ? തുരങ്കം.
അതുമായി ബന്ധപ്പെട്ട അവർ പിന്തുടർച്ച അവകാശ സർട്ടിഫിക്കറ്റ് അടക്കം ഹാജരാക്കുമ്പോൾ ആ തുക
KK പ്രശാന്താണ് വിശദാംശങ്ങൾ നൽകിയത്. അതേസമയം വയനാട് ദുരന്തത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് വികസന പ്രവർത്തനങ്ങൾ മാറ്റിവെക്കേണ്ടതുണ്ടോ എന്ന് പഠിക്കേണ്ടതുണ്ടെന്ന് മുഖ്യമന്ത്രി. വയനാട് തുരങ്കപാതയുമായി ബന്ധപ്പെട്ട എല്ലാ പഠനങ്ങളും നടന്നിട്ടുണ്ട്. പല സ്ഥലത്തും തുരങ്കങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലോ. ആ തുരങ്കങ്ങളൊന്നും തന്നെ മറ്റു സ്ഥലത്ത് ദുരന്തമുണ്ടാക്കുന്നതായി ലോകത്ത് ഒരിടത്തും കണ്ടിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത് പഠന വിഷയമാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.